അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Kondazhy service സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ SSLC, +2 പരീക്ഷകളിൽ Full A+ നേടിയ വിദ്യാർത്ഥികളെ ആദരിച്ചു. സർവോദയ ദർശൻ സംസ്ഥാന ചെയർമാനും സെന്റ് തോമസ് ഹൈസ്കൂൾ മുൻ ഹെഡ്മാസ്റ്ററുമായ എം പീതാംബരൻ അനുമോദന സദസ്സ് ഉദ്ഘാടനം ചെയ്തു.
ചെറിയ ചെറിയ സഹകരണ സംഘങ്ങൾ ഉണ്ടാക്കി ഈ ഭാരതത്തിന്റെ സാമ്പത്തികവും സാമൂഹികവും ധാർമ്മികവുമായ സ്വാതന്ത്ര്യത്തെ കൂടി വിപുലപ്പെടുത്തി സമ്പൂർണ്ണ സ്വാതന്ത്ര്യത്തിലേക്ക് കൊണ്ടുപോകണമെന്ന മഹത്തായ സന്ദേശമാണ് ഗാന്ധിജി ആ നിമിഷം, സ്വാതന്ത്ര്യത്തിന്റെ നിമിഷത്തിൽ നമുക്ക് നൽകിയത്. അതിനെ ശിരസാ വഹിച്ചുകൊണ്ട്, നെഞ്ചോട് ചേർത്തുകൊണ്ട് ആണ് ഇവിടെ ഈ മായന്നൂരിലും കൊണ്ടാഴിയിലും ഇങ്ങനെ ഒരു ബാങ്ക് ആരംഭിച്ചത് എന്ന് വലിയ ഒരു കാര്യമാണ്. ആ സ്വാതന്ത്ര്യ സമരത്തെ കുറിച്ച് പറയുമ്പോൾ നമുക്കറിയാം, നമ്മുടെ രാഷ്ട്രപിതാവിനോടൊപ്പം ഇന്ത്യൻ ദേശീയ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഏറ്റവും ഉജ്ജ്വലമായ അധ്യായമായ ഉപ്പ് സത്യാഗ്രഹം.
പാറമേൽപ്പടി വായനശാലയിൽ വെച്ച് നടന്ന പരിപാടിയിൽ ബാങ്ക് പ്രസിഡന്റ് എം അയ്യാവു അധ്യക്ഷനായി. കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധരൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. ബാങ്ക് ഭരണസമിതി അംഗം രാഹുൽ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പി എം അനീഷ്, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലത നാരായണൻകുട്ടി, ബാങ്ക് ഭരണസമിതി അംഗങ്ങളായ ഉണ്ണികൃഷ്ണൻ കടമ്പാട്ട്, A K Mahesh, P P Krishnaraj, K Balan, Suresh Kumar, Radhamani Chathamkulam, Sreeja Vijayan, Reshma Saleesh, bank secretary C M Leema, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ശിവൻ വീട്ടിക്കുന്ന്, കെ സുദേവൻ, പി നിഷമോൾ, ഇ കെ മനോജ്, ബാങ്ക് ഭരണസമിതി അംഗം ടി കെ കൃഷ്ണൻകുട്ടി തുടങ്ങിയവർ സംസാരിച്ചു. Right vision news, Kondazhy.